ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് റദ്ദാക്കണമെന്ന് Auto Taxi Tempo Drivers Union CITU ആവശ്യമുന്നയിച്ച് union Pattambi Thrithala division കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ Pattambi ജോയിന്റ് RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മേലെ pattambi അലക്സ് തിയേറ്ററിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു.
സ്റ്റിക്കർ പതിക്കാൻ ഈ വഴി വന്നാൽ, സ്റ്റിക്കർ പതിക്കാൻ ഈ വഴി വന്നാൽ.
ജോയിന്റ് RTO ഓഫീസിന് മുന്നിൽ വച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു Auto Taxi Tempo Drivers Union CITU Pattambi Thrithala division കമ്മിറ്റികൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. യൂണിയൻ ജില്ലാ സെക്രട്ടറി AV Suresh March ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് ഈ പൈസക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവും വലിയ ജീവിത ചെലവും പ്രയാസങ്ങളെല്ലാം വരുമ്പോൾ കാലാനുസൃതമായി ചാർജ് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം നടത്താറുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യുന്ന അതേ കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അതിൽ ചില വർധനവുണ്ടാക്കി മുന്നോട്ട് പോവുക എന്നുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കാറ്. അതല്ലാതെ നാട്ടില് ഓട്ടോറിക്ഷയിൽ കയറുന്ന, വാഹനത്തിൽ കയറുന്ന സാധാരണക്കാരായ മനുഷ്യരെ കൊള്ളയടിച്ച് ജീവിക്കുന്നവരല്ല ഈ തൊഴിലാളികൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ചില മാധ്യമങ്ങൾ അസംബന്ധമായ അവാസ്തവമായ പ്രചാരണം ഇതിനെതിരായി നടത്തുന്നു. ചില RTO ഉദ്യോഗസ്ഥന്മാർ, ഈ RTO ഉദ്യോഗസ്ഥന്മാരിൽ എല്ലാവരും അഴിമതിക്കാരാണെന്ന് ഞാൻ പറയില്ല. ഇപ്പൊ pattambi യിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അഴിമതിക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു ഉത്തരവ് വന്ന് 1-ാം തീയതി രാവിലെ കുളിച്ച് കുറിയിട്ട് റെഡിയായിട്ട് രാവിലെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ടെസ്റ്റ് തരൂല. ഇവിടെ ഈ ഫിറ്റ്നസ് വേണമെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കണം, പെയിന്റ് അടിച്ച് എഴുതി വരണം എന്ന് പറഞ്ഞ് ടെസ്റ്റ് ഈ ഫിറ്റ്നസിന് ഡേറ്റ് എടുത്ത വണ്ടികൾ മടക്കി പറഞ്ഞേക്കാണ്. എന്താ ഒരു
PP Muhammad master അധ്യക്ഷത വഹിച്ചു. MK Pradeep, MR Jayasankar, Unnikrishnan, Ramachandran, KP Ajayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.